കല്യാണം കഴിഞ്ഞ് വെറും ഇരുപത്തഞ്ച് ദിവസം മാത്രമാട്ടോ ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ദുബായിലോട്ട് വണ്ടി കയറി. നാട്ടിൽ നല്ല പൈസ ഉള്ള ജോബ് ഉണ്ടായിട്ടും നീ എന്തിനാ അവൻ്റെ കൂടെ പോയി നാട്ടോ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം ഞങ്ങൾ എട്ട് വർഷത്തെ റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിൽ ഏകദേശം ആറര വർഷത്തോളം ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണ്. ഞങ്ങൾ അന്ന് എടുത്ത തീരുമാനമാണ്, കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം, അല്ലാതെ ഞാൻ നാട്ടിലും അവൻ ദുബായിലും ആണെന്നുണ്ടെങ്കിൽ പിന്നെ കല്യാണം കഴിക്കുന്ന എന്തിനാ? അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയ ഒരു സമയത്ത് നമ്മുടെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചു. രണ്ട് വീട്ടുകാർക്കും വേറെ പ്രശ്നങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കല്യാണം ഫിക്സ് ചെയ്തു കേട്ടോ. വാക്ക് പറഞ്ഞാൽ വാക്കാണല്ലോ. അതുകൊണ്ട് തന്നെ ആള് കല്യാണത്തിന് വേണ്ടി നാട്ടിലേക്ക് വരുന്നതിൻ്റെ മുമ്പായിട്ട് യു എ ഇയിൽ നമുക്ക് താമസിക്കാനുള്ള റൂമും ഫർണിച്ചറും ഒക്കെ സെറ്റാക്കിയിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പോണ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. എൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് വിസ അടിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഒരുമിച്ച് താമസിക്കുക എന്നതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് പിന്നെ വിസ എടുക്കാൻ നിന്നില്ല, വിസിറ്റിംഗ് എടുത്ത് ഞാൻ അങ്ങ് കയറി പോന്നു കേട്ടോ. പിന്നെ ജോബിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്കും വിഷമമുണ്ടെങ്കിലും പൈസ ഇന്ന് വരും നാളെ പോവും. അത് നമുക്ക് കഴിവുണ്ടെങ്കിൽ നാട്ടിൽ നിന്നും ഉണ്ടാക്കാം, യു എ നിന്നും ഉണ്ടാക്കാം. പക്ഷെ സമയം, ഒരുമിച്ചുള്ള സമയം നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് ഞാനിപ്പം അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ബാക്കിയൊക്കെ പിന്നെ വഴിയെന്ന് വെച്ച് നോക്കാം.